വഴിക്കടവ് ആനമറയിൽ കാട്ടാന വീടിന്റെ ചുമര് തകർത്തു. അരിയും പലവ്യഞ്ജനങ്ങളും നശിപ്പിച്ചു. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വഴിക്കടവ് ആനമറയിൽ ഒരു കുടുംബത്തിന് ഇന്നലെ രാത്രി മറക്കാനാവാത്ത അനുഭവമാണ് നേരിടേണ്ടി വന്നത്. കുമാരദാസിന്റെ വീടിന് നേരെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ചുമര് തകർത്ത് അകത്ത് കടന്ന കാട്ടാന വീട്ടിലുണ്ടായിരുന്ന അരിയും മറ്റ് പലവ്യഞ്ജന സാധനങ്ങളും നശിപ്പിച്ചു. ഭയന്നുപോയ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കുമാരദാസനും മൂന്നംഗ കുടുംബവും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വീടിന്റെ ചുമര് തകർക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന അവർ വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഭീമാകാരനായ ഒരു കാട്ടാനയെയാണ്. ചുമര് പൊളിച്ച് തുമ്പിക്കൈ അകത്തേക്കിട്ട ആന അടുക്കളയിലുണ്ടായിരുന്ന അരിയും മറ്റ് സാധനങ്ങളും വാരി വലിച്ചു തിന്നുകയായിരുന്നു. ആനയെ കണ്ടതോടെ കുമാരദാസനും കുടുംബത്തിനും ഭയമായി. വാതിൽ തുറന്നപ്പോൾ ആന അവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നത് അവരുടെ ഭീതി വർദ്ധിപ്പിച്ചു. ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അവർ അതിസാഹസികമായി ആനയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ ആക്രമണത്തിൽ വീട്ടിലെ പലചരക്ക് സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു.
ഇത് പൊളിച്ചങ്ങോട്ട് കജ്ജിട്ടാണതേ.
ആ.
ഇതിലാണ് ഇവിടുന്ന് ആ സാധനങ്ങളൊക്കെ. ഇത് ഈ കല്ല് വീണപ്പോൾ ഞങ്ങൾ അറിയുന്നത്.
അതെ.
ഇവിടുന്ന് ഉപ്പും മുളക് പിന്നെ ചായപ്പൊടി പഞ്ചാരൊക്കെ പുറത്ത് അതൊക്കെ ഇപ്പം എടുത്ത് വന്ന ബാക്കിയുള്ള ഒക്കെ ആന കേടട്ടി.
തിന്നു പോയില്ലേ?
കുറച്ച് അരി, കുറച്ച് ഉപ്പ് ഏഹ് ഇതൊക്കെ കൊണ്ടുപോയി. പെണ്ണ് ഇന്നിങ്ങനെ തോണ്ടിങ്ങാണ്ട് അച്ഛൻ അവിടെ എന്താ ആന ഉണ്ട് കേട്ടോ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ താരട്ട് നമ്മൾ നോക്കാൻ തന്നെ ആയിക്കൂല. പാലുറന്നൊക്കെ ആനതാ ആന ഇവിടെ ഇവിടെ ആന കജ്ജിട്ടും കൊണ്ടിരിക്കുന്നു മുണ്ടത്ത്.
ഉം. ഇവിടുന്ന്.
വഴിക്കടവ് മേഖലയിൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കൃഷിയിടങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഈ സംഭവം പ്രദേശവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്നാണ് അവരുടെ പ്രധാന ആവശ്യം.
S S Gold, pure gold. S S Group, Nilambur.